Gallery furniture and appliances, Sania തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern, Grand Furniture Mart, Eramallur, Grand Galaxy, Thuravoor.
കുട്ടമ്പുഴ പിണവൂർ കുടിയിൽ ആനക്കിടങ്ങിന്റെ നിർമ്മാണം ആരംഭിച്ചു.
വന്യമൃഗശല്യം രൂക്ഷമായ കുട്ടമ്പുഴ പഞ്ചായത്തിലെ ഉരുളൻതണ്ണി ഭാഗത്തുള്ള വെള്ളിയത്ത് പറമ്പ്, കൊച്ചുകിണാച്ചേരി, ആനന്ദംകുടി എന്നീ ഭാഗങ്ങളിലായി 8 കിലോമീറ്റർ ദൂരത്തിൽ നിർമ്മിക്കുന്ന ആനക്കിടങ്ങിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പ്രതലത്തിൽ 2.5 മീറ്റർ വീതിയിൽ 2.5 മീറ്റർ ആഴത്തിലും താഴെ 1 മീറ്റർ വീതിയിൽ ചുരുക്കി വി ഷേപ്പിലാണ് ട്രഞ്ച് നിർമ്മിക്കുന്നത്. 1 കോടി 40 ലക്ഷം രൂപ ചിലവഴിച്ചുകൊണ്ടാണ് ട്രെഞ്ചിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തീർക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ആന്റണി ജോൺ എംഎൽഎയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഊരുനിവാസികളും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും അടങ്ങുന്ന സംഘം വിലയിരുത്തി. എംഎൽഎയോടൊപ്പം block panchayat member K K Gopi, panchayat member Binesh Narayanan, deputy range forest officer G G Santhosh, section forest officer K A Ashokan, beat forest ഓഫീസർമാരായ എം ദിലീപ് കുമാർ, കെ എം അലിക്കുഞ്ഞ്, കെ നിതീഷ്, ഇന്ദിര കുട്ടിരാജു, ശിവപ്രസാദ് എസ്, ബിജു പനംകുഴിയിൽ, പ്രദേശവാസികളായ ഓമന കുഞ്ഞുമോൻ, അനിത ബാലകൃഷ്ണൻ, സരസമ്മ പരമു, രേഖ ബിജു, ഊരുമൂപ്പൻ ആനിയപ്പൻ കാണി, ഇഞ്ചത്തൊട്ടി ഫോറസ്റ്റ് സ്റ്റേഷൻ ജീവനക്കാർ, കെപിഎസ്സിസി ഉദ്യോഗസ്ഥർ, നാട്ടുകാർ എന്നിവരുമുണ്ടായിരുന്നു. ട്രഞ്ചിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു. News bureau, Kothamangalam.